നമസ്കാരം. നമ്മുടെ അടുക്കള എന്നും കാണുന്നവർക്ക് അറിയാം ഫ്രിഡ്ജിൻ്റെ സ്ഥലം എവിടെയാണെന്ന്. പക്ഷേ അതിൻ്റെ ഉൾഭാഗമൊന്നും ഞാൻ കാണിക്കാറില്ലല്ലോ. ഇന്ന് നമ്മുടെ ഫ്രിഡ്ജ് ക്ലീനിങ് ആണ്. അപ്പം ഞാൻ എങ്ങനെയാണ് സാധനങ്ങൾ ഇതുവരെ വെച്ചുകൊണ്ടിരുന്നതെന്നും ഇനി അതിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തുന്നതാണെന്നും ഞാൻ ഈ ഒരു വീഡിയോയിൽ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം കുറച്ച് നാളായിട്ട് വിചാരിക്കുകയാണ് ഫ്രിഡ്ജ് ശരിയായ രീതിയിലൊന്ന് ഓർഗനൈസ് ചെയ്തിരിക്കണമെന്ന്. കാരണം എന്താണ്, കൃത്യമായിട്ടുള്ള രീതിയിലല്ല ഞാൻ വെക്കാറുള്ളത്, എനിക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് മുന്നേ ഒന്നും ഞാൻ വീഡിയോ എടുക്കുമ്പോൾ ഫ്രിഡ്ജിൻ്റെ ഉൾവശം കാണിക്കാതിരുന്നത്. പക്ഷേ എപ്പോഴും നല്ല ക്ലീൻ ആയിരിക്കും കേട്ടോ. ഫ്രിഡ്ജിൻ്റെ ആ ഒരു തട്ടൊക്കെ ഇല്ലേ, അതൊക്കെ എപ്പോഴും ക്ലീൻ ആയിരിക്കും. പക്ഷേ വെക്കുന്ന രീതിയിൽ അടുക്കും ചിട്ടിയൊന്നും ഉണ്ടാകാറില്ല. സാധാരണ പോളിത്തീൻ കവറില്ലേ, ആ കവറിൽ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അതിലാണ് ഞാൻ പച്ചക്കറികളൊക്കെ വെക്കാറുള്ളത്. പക്ഷേ കഴുകാതെയാണ്, കഴുകാതെ ന്യൂസ് പേപ്പർ വെച്ചിട്ട് അങ്ങ് വെക്കുകയാണ് ചെയ്യാറുള്ളത്. ഇത് നമ്മുടെ എണ്ണയൊക്കെ തടവുന്ന ആ ഒരു തുണിയില്ലേ, അതാണ്. അപ്പോൾ അതെല്ലാം ഒന്ന് ഞാനതങ്ങ് മാറ്റി വെക്കട്ടെ, കാരണം ഇനിയിപ്പോൾ ക്ലീൻ ചെയ്യണമല്ലോ. ഇത് പിഴിപുളിയാണ്, മീൻകറിക്കൊക്കെ പിഴിഞ്ഞതിന് ശേഷം ബാക്കിയുള്ളതാണ്. പച്ചക്കറികളൊക്കെ കഴുകുന്ന സമയത്ത് നമ്മുടെ ആ ഒരു മഞ്ഞപ്പൊടിയും വിനാഗിരിയും ചേർക്കുമ്പോൾ ഇത് ബാക്കി ഉണ്ടെങ്കിൽ ഇതും കൂടെ ഞാൻ ചേർക്കാറുണ്ട്. ക്ലീനിങ് ഏജൻ്റ് ആണല്ലോ. ഇത് കഴുകി വെച്ചിട്ടുള്ള കുറച്ച് ഗ്രേപ്സാണ്. പിന്നെ ഒരു സ്റ്റീൽ പാത്രത്തിൽ കഴുകി വെച്ചിട്ടുള്ള പപ്പായയുണ്ട്. ഇതൊക്കെ കട്ട് ചെയ്ത് വെച്ചത് ഇടയ്ക്കിടയ്ക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. എല്ലാവർക്കും ഇങ്ങനെയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കഴിക്കാൻ പറ്റുമല്ലോ. കട്ട് ചെയ്ത് വെച്ചാൽ അതിൻ്റെ പോഷകഗുണമൊക്കെ എന്താണ് നഷ്ടപ്പെടുന്നൊക്കെ പറയും. പക്ഷേ നമുക്ക് ഇതൊക്കെയാണല്ലോ കുറച്ചും കൂടെ സൗകര്യം. പിന്നെ ഇതെല്ലാവർക്കും അറിയാം, പുട്ട് പൊടിയില്ലേ, അത് ഞാൻ മില്ലിൽ നിന്ന് പൊടിപ്പിച്ചിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് വെക്കാറുള്ളത്. കാരണം വറുക്കാതെ, പുഴുങ്ങലരി വറുക്കാതെയാണല്ലോ വെക്കുന്നത്. അതുകൊണ്ട് ചീത്തയാവണ്ടെന്ന് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെക്കും. അതുപോലെ തന്നെ നമ്മുടെ വെല്ലയില്ലേ, ആ വെല്ലവും പിന്നെ നമ്മുടെ പപ്പടത്തിൻ്റെ ആ ഒരു പാക്ക് അതും എല്ലാം അതിൽ തന്നെയാണ് വെക്കുക. പാക്കിൽ നിന്ന് അഴിച്ചതിന് ശേഷം ഒരു ഡബയിലാക്കിയിട്ട് വെക്കും. പിന്നെ ചെറുനാരങ്ങ, ഈ ഒരു ഡോറിൻ്റെ സൈഡിലുള്ളത് കുറച്ച് പൊടികളാണ്, മുളക് പൊടിയല്ല, കുറച്ച് ചെറിയ ജീരകം വറുത്ത് പൊടിച്ചത്, പിന്നെ പെരുംജീരകം വറുത്ത് പൊടിച്ചത്, ഉലുവപ്പൊടി, അതുപോലെ ഉണങ്ങിയ ഇഞ്ചിയില്ലേ ചുക്ക്, അതും പച്ചമല്ലി, ഇതെല്ലാം ഞാൻ ചെറിയ ചെറിയ ഡബയിലാക്കിയിട്ട് ഇങ്ങനെ വെക്കും. പിന്നെ കുറച്ച് വെള്ളവും, ഇതൊക്കെ നമ്മുടെ ഡോറിൻ്റെ സൈഡിൽ തന്നെ. ഡബ്ബ എന്ന് ഞാൻ പറഞ്ഞു പോയത് അതെല്ലാം കുപ്പി തന്നെയാണ്. അതായത് നമ്മളിപ്പോൾ പൊടികളൊക്കെ കാണിച്ചില്ലേ, അതെല്ലാം നമ്മുടെ എന്താണ് കോഫി പൗഡറില്ലേ, കോഫി പൗഡറും ബൂസ്റ്റൊക്കെ കിട്ടുന്നുള്ള കുപ്പികളാണ്. അത് കഴുകി ഉണക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് വയ്ക്കും. പിന്നെ ഇതൊക്കെ എന്താണ് നമ്മുടെ സാമ്പാർ പൊടി, രസപ്പൊടി, അതുപോലെ ചിക്കൻ മസാല, ബീഫ് മസാല, ഇതെല്ലാം നമ്മുടെ സോസിൻ്റെ ബോട്ടിലുണ്ടാവില്ലേ, അതും ഗ്ലാസ് തന്നെയാണ്. ഇതൊക്കെ കഴുകി ഉണക്കുമ്പോൾ ഇതുപോലെ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റുമല്ലോ. പിന്നെ ഇതാണ് ഞാൻ എപ്പോഴും മാറ്റണം മാറ്റണം എന്ന് വിചാരിച്ചിട്ട് ഇന്ന് ഞാൻ അതിനായിട്ട് ഇറങ്ങി തിരിച്ചത്. അതായത് നേരത്തെ ഞാൻ കുറച്ച് പറഞ്ഞിരുന്നില്ലേ, പച്ചക്കറികളൊക്കെ ഞാനിങ്ങനെ ന്യൂസ് പേപ്പറിൽ കവർ ചെയ്തിട്ട് സാധാരണ പോളിറ്റി കവറിലാക്കിയിട്ട് ഇങ്ങനെ വെക്കാറാണ്. കഴുകാതെ അങ്ങനെ അങ്ങ് വെക്കും. അപ്പോൾ ന്യൂസ് പേപ്പറിൽ വെക്കരുതെന്ന് എനിക്കറിയാം, ഒരുപാട് നമ്മളിതിനെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. കാരണം അതിൻ്റെ കാർബണൊക്കെ നമ്മുടെ ആ ഒരു പച്ചക്കറികളിലൊക്കെ ആകും. പക്ഷേ കഴുകാതെ വെക്കുന്നതാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിക്കും അന്നെന്നുള്ളത് നമ്മൾ എന്താണ് കഴുകിയതിന് ശേഷമാണല്ലോ ഡയറക്റ്റ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ന്യൂസ് പേപ്പറിൽ തന്നെ അങ്ങ് എപ്പോഴും ചെയ്യാറാണ്. പക്ഷേ ഞാൻ വിചാരിച്ചു ഇനിയിപ്പം ഈ ഒരു രീതിയിലൊന്ന് മാറ്റം വരുത്തണമെന്ന്. കാരണം പച്ചക്കറികൾ കിട്ടിയ ഉടനെ തന്നെ അങ്ങ് കഴുകിയതിന് ശേഷം എല്ലാം ക്ലീൻ ആക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് പിന്നെയും നമ്മൾ വെള്ളത്തിലിടേണ്ട ആവശ്യമില്ലല്ലോ. സാധാരണ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് പച്ചക്കറികളൊക്കെ എടുത്തിട്ട് വിനാഗിരിയും മഞ്ഞപ്പൊടിയുള്ള വെള്ളത്തിലിട്ട് വെക്കാറില്ലേ. അപ്പോൾ അതങ്ങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ചു ഇനി എല്ലാം എന്താണ് മഞ്ഞളും വിനാഗിരിയുള്ള വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് ഇങ്ങോട്ടേക്ക് വെക്കാമെന്ന്. പക്ഷേ അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെ ന്യൂസ് പേപ്പറിൽ വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതിനുള്ള സാധനങ്ങളൊക്കെ ഞാൻ ഇന്നലെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. 2-3 ദിവസം മുന്നേ ഓർഡർ ചെയ്തതാണ്, പക്ഷേ ഇന്നലെയാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്നിപ്പം ഫ്രിഡ്ജൊക്കെ ക്ലീൻ ചെയ്യാമെന്ന്. അതിൻ്റെ മുന്നേ ഈ ഫ്രിഡ്ജിൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ലേ, അങ്ങനെ വൃത്തികേടൊന്നുമില്ല, എന്നാലും കുറച്ച് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അതെല്ലാം ഒന്ന് പച്ചക്കറികളൊക്കെ മാറ്റി അറേഞ്ച് ചെയ്യുമ്പോൾ ഫ്രിഡ്ജും കൂടെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഫ്രിഡ്ജിൽ നിങ്ങളൊക്കെ എങ്ങനെയാണ് സാധനങ്ങൾ വെക്കാറുള്ളത്? നമ്മുടെ എന്ത് വെച്ച് കഴിഞ്ഞാലും നമ്മുടെ ഫുഡ് ഐറ്റംസില്ലേ കുക്ക് ചെയ്തത് അതൊരിക്കലും പ്ലാസ്റ്റിക് പാത്രങ്ങളിൽ വെക്കരുത്. കാരണം ഒരുപാട് നമ്മൾ കേട്ടതാണ്, നമുക്ക് സൗകര്യമാണ് പ്ലാസ്റ്റിക് ബോട്ടിൽ കണ്ടെയ്നറിലൊക്കെ വെക്കുമ്പോൾ നല്ല സൗകര്യമാണ്, കാരണം ലൈറ്റ് വെയിറ്റ് ആയിരിക്കുമല്ലോ. പക്ഷേ അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതല്ല എന്നാണ് പറയുന്നത്. എന്തിനാണ് നമ്മൾ റിസ്ക് എടുക്കുന്നത്? നമുക്ക് പറ്റുന്നത് പോലെ ശ്രദ്ധിക്കാം. വരുന്നതൊക്കെ അസുഖങ്ങളും ആരോഗ്യ കുറവൊക്കെ വരുന്നത് പോലെ വരട്ടെ, എന്നാലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളില്ലേ. അപ്പോൾ കുക്ക് ചെയ്തിട്ടില്ല, അതായത് ഫുഡ് ഐറ്റംസ് ഒരിക്കലും പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെക്കാതെ ഒന്നുകിൽ സ്റ്റീൽ പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ പാത്രങ്ങളൊക്കെ ഉണ്ടാവില്ലേ, എന്തിൽ വേണമെങ്കിലും വെച്ചോളൂ. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടാവും ഒരുപാട് പേര്. ഇൻ കേസ് ആരെങ്കിലും അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടെങ്കിൽ അതങ്ങ് മാറ്റുന്നതായിരിക്കില്ലേ നല്ലത്. ഞാനിപ്പം ഇതെല്ലാം ഒന്നങ്ങ് കഴുകി വെക്കട്ടെ. ആദ്യം ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യുമ്പോൾ ഞാനെപ്പോഴും ചെയ്യാറ് അതിലുള്ള ഇതേപോലെയുള്ള എല്ലാ സാധനങ്ങളും എടുത്തിട്ട് അതിൻ്റെ തട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നന്നായിട്ട് കഴുകും. അപ്പോൾ കഴുകുമ്പോൾ ഇതുപോലെ നമുക്ക് ഒരു ടൂത്ത് ബ്രഷ് ഇതിനായിട്ടൊന്നങ്ങ് മാറ്റി വെച്ചാൽ മതി. ഒന്നുകിൽ നമ്മൾ എന്താ ടൂത്ത് ബ്രഷ് കൊണ്ട് മാത്രം ഉപയോഗിച്ച് കഴുകുക, അല്ലെങ്കിൽ ഒരു സ്ക്രബ്ബർ കൊണ്ട് കഴുകിയതിന് ശേഷം ഇതേപോലെയുള്ള നമുക്ക് സ്ക്രബ്ബർ കൊണ്ട് എത്താത്ത കുറച്ച് ഏരിയ ഒക്കെ ഉണ്ടാവും, ടൂത്ത് ബ്രഷ് കൊണ്ട് അത് നന്നായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. എന്നിട്ട് അത് കഴുകിയിട്ട് വെയിലത്ത് വെച്ചിട്ട് ഉണക്കാം. ഞാനിപ്പോൾ ആ ഒരു ഡിഷ് വാഷ് ട്രേ ഇല്ലേ അതിൽ വെച്ചിട്ട് ഉണക്കുക. അപ്പോൾ ആദ്യം നമ്മൾ ഇതങ്ങ് ചെയ്ത് വയ്ക്കുക, കാരണം ബാക്കി ഫ്രിഡ്ജിൻ്റെ ഉൾഭാഗമൊക്കെ ക്ലീൻ ചെയ്ത് വരുമല്ലോ, അപ്പോഴത്തേക്ക് ഇതൊക്കെ ഒന്നങ്ങ് ഡ്രൈ ആയി മാറുമല്ലോ. ഇത് ചെയ്തതിന് ശേഷം ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇല്ലേ അതൊക്കെ ഞാൻ കഴുകുന്നുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടല്ലോ. പിന്നെ ഫ്രിഡ്ജിൽ ലോഡ് കൂടുമ്പോൾ അറിയാലോ കറണ്ട് ബില്ല് കൂടും. അപ്പം ഗ്ലാസ് പാത്രങ്ങളൊക്കെ ആകുമ്പോൾ നല്ല ലോഡായിരിക്കും, അപ്പം അതിനനുസരിച്ച് കറണ്ട് ബില്ലിൽ വ്യത്യാസം ഉണ്ടാവും. പക്ഷേ സ്റ്റീലാവുമ്പം അത്രയ്ക്കങ്ങ് വെയിറ്റ് വരില്ല കേട്ടോ. അതായത് നമ്മൾ ഗ്ലാസ്സിനേക്കാളും കുറച്ചും കൂടെ വെയിറ്റ് കുറവ് സ്റ്റീൽ തന്നെയാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിന് മാറ്റിയിട്ട് അതിൻ്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് നമുക്ക് സ്റ്റീൽ പാത്രങ്ങൾ കൊണ്ടുവരാം. എല്ലാം സ്റ്റീലാക്കാൻ പറ്റില്ലല്ലോ, അപ്പോൾ ബാക്കിയുള്ളത് ഗ്ലാസും. മാക്സിമം ലോഡ് കുറക്കുക. അതായത് ഇപ്പോൾ പച്ചക്കറികളൊക്കെ ആണെങ്കിൽ ഞാനിപ്പം എൻ്റെ കയ്യിലുള്ള പച്ചക്കറികൾ കഴുകിയിട്ട് റീഅറേഞ്ച് ചെയ്യുകയാണല്ലോ, അതൊക്കെ മാക്സിമം തീർന്നതിന് ശേഷം തീരാനാവുമ്പോൾ മാത്രമേ അടുത്ത പച്ചക്കറികൾ വാങ്ങുള്ളൂ. എല്ലാം കുറേ ഒരുമിച്ച് വാങ്ങിയിട്ട് അങ്ങനെ നിറച്ച് വെക്കാറില്ല കേട്ടോ. കാരണം വെറുതെ എന്തിനാ അങ്ങനെയാവുമ്പോൾ നമുക്ക് വേസ്റ്റ് ആവും, പച്ചക്കറികളൊക്കെ വേഗം ചീഞ്ഞു പോവില്ലേ.
പക്ഷേ എനിക്കിതുവരെ ചീത്തയാവാത്തതിന് കാരണം ഞാനത് കഴുകാതെ വെക്കുന്നതുകൊണ്ടാണ്. ഇനിയിപ്പോൾ കഴുകി വെക്കുവാണെങ്കിൽ മാക്സിമം ഒരാഴ്ച, അതിൽ കൂടുതൽ വെച്ച് കഴിഞ്ഞാൽ അത് ചീത്തയായി പോകും. അതുകൊണ്ട് ഞാനിപ്പോൾ ഉള്ള നിലവിലുള്ള എൻ്റെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ തീർന്നതിന് ശേഷമേ അടുത്ത വാങ്ങൂ. പച്ചമുളകൊക്കെ ഇനിയിപ്പോൾ 2 ദിവസം കൊണ്ട് തീരും, അത്രയേ ഉള്ളൂ. അപ്പോൾ തന്നെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. കാരണം ഇനിയിപ്പോൾ ഉപ്പേരിക്ക് ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഉപ്പേരിക്കും പച്ചക്കറിക്കുള്ള 1-2 ദിവസത്തേക്കുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം നോക്കിയിട്ട് വാങ്ങണം. ഈ ഒരു ഡിഷ് വാഷ് ഡ്രെയിനറിൽ ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. നിങ്ങൾ വീട്ടിൻ്റെ അടുത്തുനിന്നോ ഓൺലൈനോ എവിടെ നിന്നാണെങ്കിലും ഇത് വാങ്ങുന്നത് നന്നായിരിക്കും. സ്റ്റീൽ തന്നെയായിരിക്കും ഏറ്റവും നല്ലത്. ഞാനിപ്പോൾ വാങ്ങിയിട്ട് 2 വർഷമായി. വീട് പുതുതായിട്ട് മാറ്റിയതിന് ശേഷം വാങ്ങിയതാണ്. പഴയ വീട്ടിൽ ഇതുണ്ടായിരുന്നില്ല. ഈ ഒരു സ്റ്റീലിന് എനിക്കിതുവരെ തുരുമ്പും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ കഴുകിയിട്ട് വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, വെയിലത്ത് വെച്ചിട്ട് ഉണക്കുവാണെങ്കിൽ ഏറ്റവും നല്ലത്. ഞാനിപ്പം ഇവിടെ ആ ഒരു ജനൽ ഞാൻ തുറന്നിടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ആ ഒരു കാറ്റും വെളിച്ചവും കൊണ്ട് അതങ്ങ് ഡ്രൈ ആയിക്കോളും. അതിൻ്റെ ഇടയിൽ നേരത്തെ ഞാൻ കവറിൽ നിന്നൊക്കെ ഉള്ള ആ ഒരു പച്ചക്കറികളൊക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് കഴുകിയെടുക്കട്ടെ. ഫ്രിഡ്ജ് തുറക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, വെജിറ്റബിൾ ബാസ്ക്കറ്റ് കുത്തി നിറച്ചിട്ടാണ് ഉണ്ടായത്. കുറേ നാളായി വിചാരിക്കുന്നത് ഇതെല്ലാം ഒന്നങ്ങ് സെറ്റാക്കണമെന്ന്. അപ്പോൾ ഇന്നാണ് അതിനുള്ളൊരു സമയം ഒത്തു വന്നത്. അപ്പം ഇത് നമ്മുടെ ഉള്ളിത്തണ്ടില്ലേ, സ്പ്രിങ് ഓനിയൻ നമ്മൾ ഉപയോഗിച്ചതിൻ്റെ കുറച്ച് ബാക്കിയാണ്. അതെല്ലാം ഒന്ന് കഴുകി വെക്കട്ടെ. അത് വേഗം തീർക്കണം, കാരണം കുറേ നാളായി അത് വാങ്ങിയിട്ട് ഇതുവരെ അതൊന്നും വന്നിട്ടില്ല. ഇനിയിപ്പം നമുക്കിത് മാറ്റി വെക്കാൻ പറ്റില്ല, പെട്ടെന്ന് തന്നെ അത് ഉപ്പേരിയാക്കണം. പിന്നെ പൊട്ടറ്റോ ഇല്ലേ, ഉരുളക്കിഴങ്ങ് പുറത്ത് വെക്കാം, നമ്മുടെ ഉള്ളിയൊക്കെ വെക്കുന്ന കൊട്ടയിലെല്ലാം വെക്കാം. പക്ഷേ നമുക്കിത് കുറേ വേണം. കുറച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്, ബാക്കിയുള്ളതാണ് ഫ്രിഡ്ജിൽ വെക്കുന്നത്. കാരണം അധികം മോക്ക് സ്കൂളിൽ ഇത് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ കുറച്ചധികം വാങ്ങും. അപ്പം പുറത്തെല്ലാം വെച്ചിട്ട് പെട്ടെന്ന് വാടിപ്പോണ്ടെന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഞാൻ പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കുക. ഇതിപ്പോൾ നമ്മുടെ മല്ലിച്ചപ്പില്ലേ, മല്ലിയില, അത് ഞാൻ കഴുകുന്നില്ല കേട്ടോ. അത് കഴുകി കഴിഞ്ഞാൽ പെട്ടെന്ന് ചീഞ്ഞു പോകും. അത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതെങ്ങനെയാണ് സ്റ്റോർ ചെയ്യുന്നത് പിന്നെ കാണിക്കാം. ഈ ഒരു പോളിത്തീൻ കവറൊക്കെ ഇല്ലേ, അതൊക്കെ ഞാനൊന്നങ്ങ് മാറ്റി വെക്കട്ടെ. നമ്മൾ പുറത്ത് വെക്കാറുണ്ടല്ലോ, എപ്പോഴും അറിയാലോ, അത് ഉണങ്ങാനിട്ടതിന് ശേഷം നന്നായിട്ട് കവർ എല്ലാം തന്നെ ഒരു ചാക്കിലാക്കിയിട്ട് കെട്ടി വെക്കാറാവുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ പേപ്പറും കാര്യങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം ഒന്ന് തീയിടണം. ഇതെല്ലാം ഒന്നങ്ങ് പുറത്തേക്ക് മാറ്റി വെക്കട്ടെ, കാരണം എന്നാലല്ലേ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ കഴുകിയിട്ട് ഇങ്ങോട്ടേക്ക് വെക്കാൻ പറ്റൂ. നമ്മുടെ അടുക്കള അറിയാലോ, വളരെ സൗകര്യം കുറവാണ്, കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് ഓരോന്നും അപ്പപ്പോൾ നമ്മൾ ഒഴിവാക്കിയിട്ടില്ലെങ്കിൽ എനിക്കവിടെ ടൈറ്റായതുപോലെ തോന്നും, പണിയെടുക്കാൻ തോന്നില്ല. അതുകൊണ്ട് എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, എല്ലാ സാധനങ്ങളും പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ മാറ്റിയെടുക്കും, എങ്കിലേ എനിക്കവിടെ വൃത്തിയിൽ പണിയെടുക്കാൻ പറ്റൂ. അപ്പം വേഗം ഞാൻ ഒന്ന് പച്ചക്കറികളൊക്കെ കഴുകട്ടെ. എല്ലാം ഒരുമിച്ചിട്ട് വേണമെങ്കിൽ വലിയ കൊട്ടയൊക്കെ കയ്യിലുണ്ടെങ്കിൽ കഴുകാം കേട്ടോ. പക്ഷേ എൻ്റെ കയ്യിലുള്ളത് ആ ഒരു പഴയ ഒരു ഇഡ്ഡലി ചെമ്പില്ലേ, അതിലാണ് ഞാൻ എപ്പോഴും കഴുകാറുള്ളത്. പക്ഷേ അതിൽ എല്ലാം ഒരുമിച്ച് കൊള്ളില്ല. അപ്പം ഞാനിത് തൊലി കളയേണ്ട പച്ചക്കറികളൊക്കെ ഇല്ലേ, അതായത് 2 ബീട്രൂട്ടും കുറച്ച് ഉരുളക്കിഴങ്ങും പിന്നെ നമ്മുടെ ഒരു കക്കിരിക്കയില്ലേ, അതും തൊലി കളയേണ്ടതാണല്ലോ. അതെല്ലാം ഞാൻ ആദ്യം ഒന്നിങ്ങ് കഴുകിയെടുക്കട്ടെ. കഴുകിയിട്ട് എപ്പോഴും ചെയ്യുന്നത് പോലെ വിനാഗിരിയും മഞ്ഞപ്പൊടിയുള്ള വെള്ളത്തിൽ ഇതിങ്ങനെ സോക്ക് ചെയ്ത് വെക്കുന്നില്ല കേട്ടോ.
കുതിർത്തൊന്നും വെക്കുന്നില്ല, അപ്പം തന്നെ എടുത്തിട്ടങ്ങ് കഴുകുകയാണ്. കാരണം അല്ലെങ്കിൽ പെട്ടെന്നത് കേടായി പോവില്ലേ. പിന്നെ നമ്മുടെ ബീട്രൂട്ടില്ലേ, അതിൻ്റെ മുകളിലത്തെ ആ ഒരു ഞെട്ടുഭാഗമില്ലേ, അത് ഞാൻ മാറ്റിയെടുത്തതിന് ശേഷമാണ് വെള്ളത്തിലിടുന്നത്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ചെയ്യാറുള്ളതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ. അതായത് ഞാൻ ആദ്യം ചെയ്യുന്നത് പോലെ കഴുകാതെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് അന്നെന്നുള്ളത് മാത്രം എടുത്തിട്ട് കഴുകാറാണോ, അല്ലെങ്കിൽ എല്ലാം കഴുകിയിട്ട് ഉണക്കിയതിന് ശേഷം ഫ്രിഡ്ജിൽ വെക്കാറാണോ, ഏതാണ് നിങ്ങൾ ചെയ്യുന്നതെന്ന് ഒന്ന് എനിക്ക് കമൻറ്റായിട്ട് അറിയിക്കണേ. അതുപോലെ തന്നെ ഏത് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ സൗകര്യമെന്നും പറയണേ. കാരണം ഞാനിപ്പം രണ്ടാമത്തെ ഈ ഒരു സ്റ്റെപ്പിലേക്ക് ഇപ്പം മാറുകയാണ്. അപ്പോൾ ഇതിൻ്റെ എന്തൊക്കെയാണ് എന്നുള്ളത് നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിഞ്ഞാൽ നല്ലതാണല്ലോ, അതുകൊണ്ടാണ് പറഞ്ഞത്. അതേപോലെ ഈ വീഡിയോ ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോലെ. ഇതിപ്പം വെള്ളത്തിൽ നിന്ന് മാറ്റിയിട്ട് അരിപ്പക്കൊട്ടയില്ലേ, എല്ലാ അടുക്കളയിലും ഉണ്ടാകുന്നതല്ലേ, അതിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. വെള്ളമൊക്കെ മാക്സിമം ഒന്നങ്ങ് ഡ്രെയിൻ ആവാൻ വേണ്ടിയിട്ട്. അപ്പം ഇതെല്ലാം ചെയ്തതിന് ശേഷമല്ലേ എനിക്കിപ്പം നെക്സ്റ്റ് സ്റ്റെപ്പ് കഴുകിയെടുക്കാൻ പറ്റൂ. ഇനി നമ്മൾ കോളിഫ്ലവറോ അല്ലെങ്കിൽ കാബേജോ വാങ്ങുകയാണെങ്കിൽ അതിപ്പം എന്തായാലും വലുത് തന്നെയായിരിക്കുമല്ലോ. അപ്പോൾ ഇതേപോലെ കോളിഫ്ലവറൊക്കെ ആണെങ്കിൽ നന്നായിട്ട് നമ്മൾ ഉപ്പും മഞ്ഞളുള്ള വെള്ളത്തിലൊന്ന് ചൂടാക്കിയിട്ടൊക്കെ അല്ലേ കഴുകുക. അങ്ങനെയൊക്കെ ചെയ്തിട്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 2 ദിവസത്തിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് വെക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ കഴുകാതെ വെക്കുന്നത് തന്നെയാണ് നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അതേപോലെ തന്നെ നമ്മുടെ കേബേജും തൊലിയൊക്കെ, കേബേജിൻ്റെ ആ ഒരു പെറ്റൽസൊക്കെ ഇല്ലേ, അതൊക്കെ ഉതിർത്തിട്ട് നമ്മൾ കഴുകി നമ്മൾ വെക്കുവാണെങ്കിൽ എത്ര ദിവസം എടുക്കാൻ പറ്റും? മാക്സിമം 2 ദിവസത്തിൽ കൂടുതലേക്ക് പോവുമോ? അതും ചീത്തയായി പോവില്ലേ? അപ്പം അങ്ങനെയൊക്കെ ആണെങ്കിൽ ഡ്രൈ ആയിട്ട്, അതായത് ഡ്രൈ ആയിട്ട് നമുക്ക് കിട്ടണമെങ്കിൽ കഴുകാതെ അങ്ങനെ തന്നെ ഒന്നങ്ങ് റാപ്പ് ചെയ്തിട്ട്, അതായത് ഒരു പേപ്പറിൽ റാപ്പ് ചെയ്തതിന് ശേഷം പോളിത്തീൻ കവറിൽ ഇടുന്നത് തന്നെയായിരിക്കും നല്ലത്. പച്ചക്കറികളൊക്കെ കഴുകുമ്പോൾ ഏറ്റവും വലിയ പാത്രം എടുക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഇതൊക്കെ നമ്മൾ സമയം കുറേ അങ്ങ് പോവും. ഇതിപ്പോൾ ഞാൻ 3 ട്രിപ്പായിട്ട് 3 തരത്തിലാണല്ലോ കഴുകുന്നത്. ആദ്യത്തേത് നമ്മൾ ആ ഒരു തൊലിയുള്ള പച്ചക്കറികൾ കഴുകി, രണ്ടാമത്തേത് ഇപ്പം കാണുന്നില്ലേ നിങ്ങൾ, ഇത് കഴുകുന്നു. പിന്നെ ഇനി നമുക്ക് ആ ഒരു ഉള്ളിത്തണ്ടില്ലേ, സ്പ്രിങ് ഒനിയൻ, അത് കഴുകണം. അപ്പം ഇങ്ങനെ കഴുകുമ്പോൾ സമയം കുറേ അങ്ങ് പോകും. സമയമുള്ളവർക്ക് ഇത് നടക്കും. ഇനിയിപ്പം ജോലിക്കൊക്കെ പോകുന്നവരാണെങ്കിൽ എല്ലാം ഒറ്റ ബാച്ചായിട്ട് കഴുകുന്നത് തന്നെയായിരിക്കും നല്ലത്. അപ്പോൾ ഇത് ഒരു ടർക്കി, ഇത് നല്ലൊരു ടർക്കി തന്നെ. ഇത് നമ്മൾ ഈ പറഞ്ഞതിൻ്റെ നാട്ടിൽ തന്നെ വാങ്ങിയതാണ്. വെള്ളം മാക്സിമം അങ്ങ് വലിഞ്ഞെടുക്കും. അപ്പോൾ നമ്മൾ തോർത്തൊക്കെ വാങ്ങുന്ന കടയിൽ നിന്ന് തന്നെ നമുക്കിതെല്ലാം കിട്ടും. അപ്പോൾ ഞാൻ ഇതൊന്നങ്ങ് വിരിച്ച് വെക്കട്ടെ. അവിടെ ജനലും ഒന്ന് തുറന്നിടുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് തന്നെ ഇത് ഡ്രൈ ആയി കിട്ടും. ഇനിയിപ്പോൾ സമയമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ആ ടർക്കി കൊണ്ട് ഒന്നങ്ങ് തുടച്ചതിന് ശേഷം വെച്ചാൽ മതി. അല്ലെങ്കിൽ ഇങ്ങനെ നിരത്തി വെച്ചാലും പെട്ടെന്ന് തന്നെ അത് ഉണങ്ങി കിട്ടും. ഈ വെജിറ്റബിൾസിൽ എനിക്ക് എപ്പോഴും കൂടുതൽ വേണ്ടത് തക്കാളി കേട്ടോ. കാരണം തക്കാളി മുളകിടുന്നതില്ലേ, അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മീനില്ലാതെ തക്കാളിക്കറി, അതുകൊണ്ട് തക്കാളി എപ്പോഴും കുറച്ച് കൂടുതലായിരിക്കും. വേറെ പച്ചക്കറികൾ മോര് കറിയും പരിപ്പ് കറീനേക്കാളും എനിക്ക് കൂടുതൽ പോവുക ഈ ഒരു തക്കാളി മുളകിട്ട തന്നെയാണ്. അപ്പം അതെപ്പോഴും കുറച്ച് കൂടുതലുണ്ടാകും. ഇതിന് ശേഷം ആ ഒരു ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ട് മുന്നേ ഞാൻ കഴുകുമ്പോൾ അതിൻ്റെ പൂവൊക്കെ അന്നങ്ങ് മാറ്റിയിട്ടാണ് കഴുകാറുള്ളത്. പക്ഷേ പിന്നെ എനിക്ക് മനസ്സിലായത്, കാരണം അതിൻ്റെ ഒരു ഹോളിലേക്ക് വെള്ളം കയറാതിരിക്കാൻ ഒരു സൈഡ് എന്തായാലും ഹോളുണ്ടാവുമല്ലോ, മറ്റേ സൈഡ് കഴുകിയതിന് ശേഷം ആ ഒരു പൂവിൻ്റെ ഭാഗം കട്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്.
ഈ ഒരു ഉള്ളിത്തണ്ടിൻ്റെ ഉപ്പേരിയിലെ ഇതിവിടെ ഭയങ്കര ഇഷ്ടമാണ്. മുട്ട ഇട്ടിട്ടും അല്ലെങ്കിൽ മുട്ട ചേർക്കാതെയും ഇത് വെക്കും. മുട്ട ചേർക്കാതെയാണ് ഞങ്ങൾക്ക് ഇവിടെ കൂടുതൽ ഇഷ്ടം. ഇതിപ്പോൾ സീസൺ ആണല്ലോ, എപ്പോഴും നമ്മൾ വിചാരിച്ചതുപോലെ മാർക്കറ്റിൽ ഇത് കിട്ടില്ലല്ലോ. അപ്പോൾ കിട്ടുമ്പോൾ എന്തായാലും ഒന്നോ രണ്ടോ ഒക്കെ ഇട്ട് വാങ്ങും. ഇതിപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ളതാണ്, അതും കൂടെ ഞാനിത് ഇതിൻ്റെ കൂട്ടത്തിലങ്ങ് കഴുകിയെടുത്തതാണ്. ഇത് കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത് തക്കാളി എപ്പോഴും കുറച്ച് കൂടുതലുണ്ടായിരിക്കുമെന്ന്. എവിടെ ആരും ശ്രദ്ധിക്കപ്പെടാത്ത കുറച്ച് പണികളാണല്ലോ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ. അതായത് പലരും പറയും നമുക്ക് പാചകം മാത്രമേ ഉള്ളൂ, ഫുഡ് ഉണ്ടാക്കുക, പിന്നെ ക്ലീൻ ചെയ്യുക, വാഷ് ചെയ്യുക, അത് കഴിഞ്ഞു. പക്ഷേ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് അലുക്കുലുത്ത് പണികളൊക്കെ എവിടെയും ശ്രദ്ധിക്കപ്പെടാത്തതാണ്. ഇതിന് ഒരുപാട് സമയം നമുക്ക് പോവുകയും ചെയ്യുന്നുണ്ടല്ലേ. അപ്പം ഞാനിപ്പം ഉള്ളിത്തണ്ടില്ലേ, അത് നമ്മളിങ്ങനെ പകുതിയായിട്ട് മൂന്നായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഞാൻ വെക്കുന്ന ആ ഒരു ഇപ്പം പുതിയ ബോക്സ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു അതിൽ വെക്കാനുള്ള സൗകര്യത്തിന് കണക്കായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതേപോലെ ഇഞ്ചി വെളുത്തുള്ളിയുടെ തൊലി കളയുക, അത് പേസ്റ്റാക്കി വെക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തലേ ദിവസം ഒരുക്കി വെക്കുന്നവരുണ്ടാവില്ലേ, അതും നമുക്ക് എവിടെയും ആർക്കും മനസ്സിലാവാത്ത കുറച്ച് ജോലിയും കാര്യങ്ങളൊക്കെയാണ്. അവിടെയും നമുക്ക് ഒരുപാട് സമയം പോകും. പിന്നെയുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ രാവിലെ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് അങ്ങ് എടുത്തിട്ട് ഫുഡ് കുക്ക് ചെയ്യാൻ പറ്റും. അത്രയും സമയമല്ലേ വേണ്ടൂ. പ്രത്യേകിച്ച് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ അതായിരിക്കും കുറച്ചും കൂടെ ഉപകാരം. എൻ്റെ ഒരു ജോലിയിൽ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ തലേ ദിവസം ഞാനെല്ലാം ഒരുക്കി വെക്കാറുള്ളൂ, അല്ലെങ്കിൽ എല്ലാം രാവിലെ തന്നെയാണ്. കാരണം കുറച്ച് സമയം നേരത്തെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ തീരാവുന്നല്ലേ ഉള്ളൂ. അല്ലാതെ ഒന്നും ഇങ്ങനെ റെഡിയാക്കി വെക്കുന്ന പരിപാടിയില്ല. ഇതുപോലെ കട്ട് ചെയ്ത് വെക്കൽ പോലും അപൂർവം മാത്രമേ ഉള്ളൂ. പച്ചക്കറികളൊക്കെ അല്ലെങ്കിൽ ഉപ്പേരിക്കൊക്കെ മുറിച്ചിടാറില്ലേ, അതൊക്കെ വളരെ അപൂർവം. അത്യാവശ്യമാണെങ്കിൽ മാത്രമേ തലേദിവസം ചെയ്യൂ, അല്ലെങ്കിലും എല്ലാം രാവിലെ തന്നെയാണ് ചെയ്യാറുള്ളത്. പക്ഷേ എന്നാലും എനിക്കിപ്പം 8-8:30 ആകുമ്പോഴത്തേക്ക് എൻ്റെ പണികളൊക്കെ തീരും. പക്ഷേ കുറച്ച് നേരത്തെ എഴുന്നേൽക്കണേ. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം ഇപ്പം ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഉൾവശം ഒന്ന് ക്ലീൻ ചെയ്യല. ഞാനിപ്പോൾ സാധാരണ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ബേക്കിംഗ് സോഡയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇടയ്ക്കിടയ്ക്ക് അങ്ങ് വൃത്തിയാക്കാറുണ്ട്. പക്ഷേ ഇപ്പം നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡീപ്പ് ക്ലീനിങ് ആണല്ലോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം തേക്കുന്ന ഏതെങ്കിലും ലിക്വിഡ്, അതും ഇത്തിരി വിനാഗിരിയും പിന്നെ ഒരു ഇത്തിരി ബേക്കിംഗ് സോഡ എടുത്തിട്ട് അതൊന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നുണ്ട്. ഇത് വെച്ചിട്ടാണ് ഞാനങ്ങ് തുടച്ചെടുക്കുന്നത്. നന്നായിട്ട് ഇങ്ങനെ ഉരച്ച് തേച്ച് കഴുകേണ്ട ആവശ്യമില്ല. അത് നമ്മുടെ ഒരു ഫ്രിഡ്ജിൻ്റെ ഉൾവശത്തിൻ്റെ എന്താണ് വൃത്തികേട് പോലെ ഇരിക്കും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, വലിയൊരു വൃത്തി എന്നല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം വൃത്തി തന്നെയാണ് ഉള്ളത്. എന്നാലും നമ്മൾ അറിയാത്ത പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ഈ ഒരു സൈഡിലൊക്കെ. പ്രത്യേകിച്ച് സോസൊക്കെ വെക്കുവാണെങ്കിൽ എന്തായാലും അത് ലീക്കാവും. അപ്പോൾ എന്താ നമ്മളൊരു മാസത്തിലൊരു ദിവസമൊക്കെ ഇതേപോലെ ഡീപ്പായിട്ട് ക്ലീൻ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഫ്രീസറിലെ ട്രേ ഇല്ലേ, നേരത്തെ എന്നെ എടുത്ത് കഴുകാൻ മറന്നുപോയതാണ്. ഇപ്പോൾ രണ്ടാമത് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് തുറന്നപ്പോഴാണ് കണ്ടത്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകി അവിടെ ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ടൂത്ത് ബ്രഷ് കൊണ്ടാണെങ്കിൽ ഇതേപോലുള്ള ഏരിയ ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് അല്ലെങ്കിൽ വൃത്തിയായിട്ട് തേച്ച് കഴുകാൻ കഴിയും. അതുപോലെ തന്നെ ഇതില്ലേ നമ്മുടെ ഒരു പഴയൊരു ബനിയന, ഇങ്ങനെയുള്ള ബനിയൻ കൊണ്ട് നമ്മൾ കഴുകിയിട്ട് തുടക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ നമ്മൾ എപ്പോഴും മൈക്രോ ഫൈബർ ക്ലോത്ത് ഇല്ലേ, അത് ചെയ്യാം. അതില്ലാത്തവരാണെങ്കിൽ ബനിയൻ ക്ലോത്തായിരിക്കും ഏറ്റവും നല്ലത്. പെട്ടെന്ന് തന്നെ ആ ഒരു വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ നമുക്ക് വടിച്ചെടുക്കാൻ പറ്റും. കഴുകിയിട്ട് നമുക്ക് നന്നായിട്ട് തുടച്ചെടുക്കുക. കഴുകിയിട്ട് തുടച്ചെടുക്കുക എന്ന് വെച്ചാൽ ബനിയൻ നന്നായിട്ട് കഴുകിയിട്ട് ആ നനവാൽ തുടച്ചെടുക്കുക. പിന്നെ ഫ്രിഡ്ജ് തുടക്കുന്നതിൻ്റെ മുന്നേ ഞാനത് ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രിഡ്ജ് ഓഫാക്കിയിട്ടുണ്ട്. കാരണം കറണ്ട് ബില്ല് കൂടുമല്ലോ. ഇങ്ങനെയുള്ള പണികൾ ചെയ്യുമ്പോൾ എപ്പോഴും ആദ്യം ഒന്ന് ഓഫ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. അതുപോലെ നമ്മുടെ ഡോറിൻ്റെ സൈഡിലുള്ള ആ ഒരു റബ്ബറിൻ്റെ ഒരു ബുഷ് ഉണ്ടാവില്ലേ, എല്ലാവർക്കും അതറിയാം. അതായത് നമുക്ക് അതിൻ്റെ ഇടയിലെല്ലാം ചളിയൊക്കെ ഉണ്ടാവും. നമ്മളത് സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഇതുപോലെയുള്ള ചളിയും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, നന്നായിട്ട് ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മിക്സില്ലേ, ആ ഒരു മിക്സിലേക്ക് നമ്മുടെ ടൂത്ത് ബ്രഷ് ഡിപ്പ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടങ്ങ് ഉരച്ച് തേച്ച് കഴുകുക. എന്നിട്ട് നമ്മുടെ നേരത്തെ ആ ഒരു ബനിയനില്ലേ, അത് നനച്ചിട്ട് അതൊന്ന് നമ്മുടെ ഒരു വിരൽ ആ ബനിയനിലിട്ടിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് അങ്ങ് പ്രസ് ചെയ്തിട്ട് ഒന്ന് വൈപ്പ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് അത് ക്ലീനായി കിട്ടും. പക്ഷേ ശ്രദ്ധിക്കണം കേട്ടോ, അതൊന്ന് വിടർത്ത് പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആ ഒരു റബ്ബറിൻ്റെ ആ ഒരു ഭാഗമില്ലേ, അതിന് എന്തെങ്കിലും ഒരു ഇളക്കോ അല്ലെങ്കിൽ ഡാമേജോ പറ്റിക്കഴിഞ്ഞാൽ ഫ്രിഡ്ജ് നന്നായിട്ട് അടയില്ല. അപ്പോൾ അങ്ങനെയുള്ള കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ആ ഒരു ഏരിയ വൃത്തിയാക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കണം. കാരണം നമ്മൾ കുളിപ്പിച്ച് കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാണ്ടാക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവാറ്. നമ്മുടെ ആ ഒരു ഫ്രിഡ്ജിന് ഒരു കോട്ടം പറ്റാത്ത രീതിയിൽ നമുക്ക് ആ ഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇത് ഒരു സ്പോഞ്ച് ടൈപ്പുള്ള സ്ക്രബ്ബറാണ്. അതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. ഒരു സൈഡ് പച്ച കളറുള്ള കുറച്ച് ഒരു റഫായിട്ടുള്ളതും മറ്റേത് നന്നായിട്ടുള്ള സ്പോഞ്ചില്ലേ, ആ സ്പോഞ്ച് തന്നെയാണ്. ആ സ്പോഞ്ചിൻ്റെ ഭാഗം കൊണ്ട് തന്നെയാണ് ഞാൻ തേക്കുന്നത്. തേച്ച് നന്നായിട്ടത് ക്ലീൻ ചെയ്തതിന് ശേഷം നേരത്തെ നമ്മൾ ഫ്രീസറിൻ്റെ ഏരിയ ഒക്കെ ചെയ്തതുപോലെ ആ ഒരു ബനിയൻ ക്ലോത്ത് നനച്ചിട്ട് ഒന്നങ്ങ് തുടച്ചെടുക്കുക. നന്നായിട്ട് തന്നെ അങ്ങ് ക്ലീനാക്കി കിട്ടും. അപ്പം ഇതിന് ശേഷം ഡോറിൻ്റെ ഭാഗമില്ലേ, അതും കൂടെ ഒന്നങ്ങ് നന്നായിട്ട് തുടച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ കഴുകി വെച്ചിട്ടുള്ള ആ ഒരു ട്രേ ഒക്കെ ഇല്ലേ, അതൊക്കെ അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം മാറിയിട്ടുണ്ട്. നമുക്കത് ഓരോന്നോരോന്നായിട്ട് അതത് സ്ഥലത്തേക്ക് വെക്കാം. ഈ ഫ്രിഡ്ജില്ലേ നമുക്ക് ഒരു 6-7 വർഷമായി കേട്ടോ ഇത് മാറ്റി വാങ്ങിയിട്ട്. ആദ്യം ചെറിയൊരു ഫ്രിഡ്ജായിരുന്നു, ഒറ്റ തട്ടുള്ള, അതായത് ഫ്രീസർ സെപ്പറേറ്റ് അല്ലാത്തത്, പഴയ മോഡലിലെ. അതിന് ശേഷം ഒരു 6-7 വർഷം മുന്നെയാണ് ഇത് വാങ്ങിയത്. അതായത് നമ്മൾ വീട് പുതുക്കി പണിത ശേഷം ഫ്രിഡ്ജ് മാറ്റി വാങ്ങിയിട്ടില്ല, കാരണം ഇതിനൊന്നും പറ്റിയിട്ടില്ല. ഉൾഭാഗമൊക്കെ നിങ്ങൾ കാണുന്നില്ലേ, ഇത്ര വർഷമായിട്ടും ഒരു കുഴപ്പമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ വാങ്ങണ്ടെന്ന് വിചാരിച്ചാൽ പിന്നെ ഇനിയിപ്പം ഈ ഫ്രിഡ്ജ് മാറ്റിയാലും നമുക്ക് ഈ ഒരു സൈസിലുള്ളതേ വാങ്ങാൻ പറ്റും, കാരണം വേറെ വെക്കാനുള്ള സ്ഥലമൊന്നും ഇല്ലല്ലോ. ഫ്രിഡ്ജ് വെക്കാൻ വേണ്ടി മാത്രമാണ് ഇവിടെ ഇങ്ങനൊരു സ്പേസ് ഇട്ടത്. ഇതിപ്പോൾ എല്ലാവരുടെ വീട്ടിലുള്ളല്ലേ, അതായത് നമ്മുടെ വെജിറ്റബിൾ ബാസ്ക്കറ്റ് ശേഷം 3 എക്സ്ട്രാ ട്രേ ആണല്ലോ ഇതിൽ വരുന്നത്. ഏത് കമ്പനി ആണെങ്കിലും ഇങ്ങനെയുള്ള ഫ്രിഡ്ജുകളിൽ ഇത്രയും തട്ട് തന്നെയല്ലേ ഉണ്ടാവുക. 4-ൽ കൂടുതൽ 5ഒക്കെ ഉണ്ടാവുമോ എന്തോ അറിയില്ല. പിന്നെ 2 ഡോറുള്ള ഫ്രിഡ്ജൊക്കെ ആണല്ലോ ഇപ്പോൾ ഉള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കേക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വേണമെന്നുള്ള വിചാരം ഉണ്ടാവും, കാരണം ഒരുപാട് സ്റ്റോറേജ് വേണമല്ലോ. പക്ഷേ ഇപ്പം നമ്മുടെ ഒരു 3 പേരടങ്ങുന്ന ഈ ഒരു കുടുംബത്തിൽ ഇത് ധാരാളമാണ്, കാരണം കേക്കും കാര്യങ്ങളൊന്നും വരുന്നില്ലല്ലോ, നമ്മുടെ കുറച്ച് കുറച്ച് കാര്യങ്ങളല്ലേ ഇതിൽ വെക്കാനുള്ളൂ. പിന്നെ നമ്മുടെ എഗ്ഗില്ലേ, അത് ഞാൻ ഫ്രിഡ്ജിൽ വെക്കാറില്ല കേട്ടോ. അതെവിടെയോ ആരോ പറയുന്നത് കേട്ടു, മുട്ട ഇങ്ങനെ ഫ്രിഡ്ജിൽ വെക്കരുതെന്ന്. എന്താ എൻ്റെ ശാസ്ത്രമൊന്നും എനിക്കറിയില്ലേ, ശാസ്ത്രീയ വശമൊന്നും. പക്ഷേ അങ്ങനെ കേട്ടതുകൊണ്ട് ഞാൻ പുറത്ത് തന്നെ വെക്കാറുള്ളത്. പിന്നെ മുട്ട വാങ്ങിക്കഴിഞ്ഞാൽ അത് പെട്ടെന്ന് അങ്ങ് തീരും, ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യം വരാറില്ല. ഇനിയിപ്പോൾ മുകളിലത്തെ ഭാഗത്തെ ട്രേയും കൂടെ അങ്ങ് വെക്കട്ടെ. ഐസ് ട്രേ ഇല്ലേ, ഐസ് ട്രേ ഞങ്ങളെപ്പോഴും ഫ്രിഡ്ജിൽ വെള്ളം നിറച്ചിട്ട് ഐസ് ട്രേ സെറ്റാക്കി വെക്കും. കാരണം വെള്ളം ഇല്ലെങ്കിൽ അത്യാവശ്യത്തിന് അത് യൂസ്ഫുള്ളാണല്ലോ. നമ്മുടെ പോളിത്തീൻ കവറില്ലേ, അതൊക്കെ മാറ്റിയിട്ട് ആ സ്ഥാനത്തേക്ക് വരുന്ന കുറച്ച് അതിഥികളായത്. ഇന്നലെ ഇവരൊക്കെ എത്തിയത്. ഇന്നലെ തന്നെ ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് ഇവിടെ ഉണക്കാൻ വെച്ചതാണ്. ഇപ്പം അതെല്ലാം ഉണങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമ്മൾ നേരത്തെ കഴുകി ഉണക്കാൻ വെച്ചിട്ടുള്ള ആ ഒരു പച്ചക്കറികളൊക്കെ ഇല്ലേ, അതൊക്കെ ഇതിൽ മാറ്റണം. ഇതുപോലെ ഒരു നെറ്റ് ഉണ്ട് കേട്ടോ. ഇത് ചെറിയൊരു സ്റ്റാൻഡാണത്. അപ്പോൾ നമ്മൾ പച്ചക്കറികളുടെ വെള്ളം താഴേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. നല്ല യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഇത് ഞാൻ വാങ്ങിയത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. 8 പീസ് ഉണ്ട് കേട്ടോ. വേർത്താണ്. നമുക്ക് അങ്ങനെ ഒരു വലിയൊരു പൈസയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് തന്നെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഒരു ടിഷ്യൂ പേപ്പറില്ലേ, ഇതും കൂടെ ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതും വലിയ ചിലവും കാര്യങ്ങളൊന്നും അല്ല, ഇത് വലിയ പൈസയും കാര്യങ്ങളൊന്നുമില്ല. ഇതും എനിക്ക് ഞാൻ നേരത്തെ ന്യൂസ് പേപ്പറിന് പകരമായിട്ട് ഇനിയിപ്പം ഇത് വിരിക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കഴുകിയിട്ടാണല്ലോ വെക്കുന്നത്. അപ്പോൾ ഇനി ഇത് മതിയാവും. ഇതിപ്പോൾ ഞാൻ വെക്കുന്നത് ആദ്യം താഴെ ഇതുപോലെ ന്യൂസ് പേപ്പറിന് പകരമാണല്ലോ ഇതുപോലെ നമ്മൾ ടിഷ്യൂ പേപ്പർ വെച്ചതിന് ശേഷം പച്ചക്കറികൾ വെച്ചിട്ട് മുകളിലും ടിഷ്യൂ വെക്കുന്നു. പക്ഷേ പെട്ടെന്ന് തീരുന്നതാണെങ്കിൽ മുകളിൽ ഞാൻ വെക്കുന്നില്ല കേട്ടോ. കുറേ ദിവസം മതി നമുക്ക് സ്റ്റോർ ചെയ്യാൻ വേണമെങ്കിൽ മുകളിൽ വെക്കാം ടിഷ്യൂ പേപ്പർ. കാരണം വെള്ളം വീഴില്ല, എന്നാലും വെള്ളം അത്യാവശ്യം വീണിട്ട് ചീത്തയാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. എനിക്കിപ്പോൾ എൻ്റെ തക്കാളി 2 ട്രേ കംപ്ലീറ്റ് ഫില്ലാവുന്നുണ്ട്. മൂന്നാമത്തെ ട്രേയിൽ കൂടെ വന്നിട്ടുണ്ട്. ആദ്യത്തെ 2 ട്രേയിൽ ഞാൻ ഇതേപോലെ ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. അടുത്തതിൽ പെട്ടെന്ന് തീരുന്നതിൽ വെക്കുന്നില്ല കേട്ടോ. ടിഷ്യൂ പേപ്പറും നമുക്ക് അത് കട്ട് ചെയ്യാനൊക്കെ എളുപ്പമാണ്. അതായത് ചെറിയ ചെറിയ റെക്റ്റാങ്കിളായിട്ട് അല്ല സ്ക്വയറായിട്ട് തന്നെ അത് സെപ്പറേഷൻ ഉണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ അതങ്ങ് വിട്ട് എടുക്കാൻ പറ്റും. ഈ ഒരു ടിഷ്യൂ റോളില്ലേ, ഇത് സിംഗിളായിട്ടും ഉണ്ട്, നാലായിട്ടും രണ്ടായിട്ടും ഒക്കെ ഉണ്ട്. ഞാൻ 4 റോള് ഒരുമിച്ചാണ് വാങ്ങിയത്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ വലിയൊരു ചിലവും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ എന്തായാലും ഇനി ഇത് വേണം. അപ്പം ഞാൻ വിചാരിച്ചു ഒരുമിച്ചങ്ങ് വാങ്ങാമെന്ന്. 4 റോള് ഒരുമിച്ച് ഒരു പാക്കായിട്ടാണ് കിട്ടിയത്. വെജിറ്റബിൾ സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ട് വേറൊരു കാര്യം കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുന്നേ നമ്മുടെ ഒരു തക്കാളിയുടെ ബാക്കി ഉണ്ടായിരുന്നില്ലേ ആ മൂന്നാമത്തെ കൊട്ടയിൽ, ആ ഒരു ട്രേയിൽ അതും കൂടെ ഇട്ടിട്ട് നമ്മുടെ ഇത്തിരി പച്ചമുളകുണ്ടല്ലേ അതും കൂടെ ഇതിൽ ചേർക്കാം. ഞാൻ പറഞ്ഞില്ലേ പച്ചമുളക് എന്തായാലും ഇപ്പം വാങ്ങണം. അപ്പം വേറെ ബോക്സിലേക്ക് മാറ്റാം. എനിക്കിപ്പം 8 ബോക്സിൽ ഞാനിപ്പം 6 ബോക്സ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം പച്ചക്കറികൾ കുറച്ചല്ലേ ഉള്ളൂ. രണ്ടെണ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനിയും വരുമ്പോൾ അതെല്ലാം നമുക്ക് ഇടാമല്ലോ. അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു നേരത്തെ പറഞ്ഞതുപോലെ കോളിഫ്ലവറും നമ്മുടെ കേബേജൊക്കെ ഇല്ലേ, അതൊക്കെയാണെങ്കിൽ ഇതിലെന്തായാലും വെക്കാൻ പറ്റില്ലല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിത് വാങ്ങിയത്. ഭയങ്കര യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. സിപ്പ് ലോക്ക് കവറ് ഇത് മീഡിയം സൈസാണ്. നല്ല എന്താണ് ഇതുപോലെയുള്ള വലിയ വെജിറ്റബിൾസ് കുക്കുമ്പറാകട്ടെ അതുപോലെ തന്നെ എന്താണെങ്കിലും വലുതൊക്കെ നമുക്ക് ഈ ബോക്സിലിടാൻ പറ്റാത്തതൊക്കെ ഇതിലേക്ക് ഇടാം. ഇതും പല സൈസും ഉണ്ട്. ഞാനിപ്പം മീഡിയ വാങ്ങിയത്. ഇതിപ്പം ഇതിൽ 15 സെറ്റാണ് ഉള്ളത്, പീസാണ് ഉള്ളത്. 15 പീസ് ഒരുമിച്ച് വരുന്നതാണ് ഞാൻ വാങ്ങിയത്. ഇതിലിപ്പം ഞാനിട്ട് വെക്കാൻ വിചാരിക്കുന്നത് എൻ്റെ കയ്യിൽ കുറച്ച് പൊട്ടറ്റോ ഉണ്ടല്ലോ, പൊട്ടറ്റോയും കക്കിരിയും അതെല്ലാം ഉണ്ട്. അതിൻ്റെ മുന്നേ രണ്ട് നമ്മുടെ ബീട്രൂട്ട് ഉണ്ടല്ലോ, ബീട്രൂട്ടിൻ്റെ ഞെട്ട് കളഞ്ഞിട്ട് അത് ഇതിലൊന്നങ്ങ് റാപ്പ് ചെയ്തിട്ട് വെക്കുന്നുണ്ട്. നന്നായിട്ടങ്ങ് കവർ ചെയ്തതിന് ശേഷം അതിൽ വെക്കുന്നു. പിന്നെ പച്ചക്കറികൾ എപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുറേ വാങ്ങിയിട്ട് നമ്മളിങ്ങനെ ഡംപ് ചെയ്തതിനേക്കാളും നല്ലത് തീരുമ്പം തീരുമ്പം അടുത്ത സെറ്റ് വാങ്ങാമല്ലോ. ഇനിയിപ്പോൾ ബീട്രൂട്ട് മടുക്കുമ്പോൾ നമുക്ക് വേറെ ഉപ്പേരിക്ക് രണ്ടെണ്ണം കോവയ്ക്കാണെങ്കിലും ബീൻസ് ആണെങ്കിലും അങ്ങനെ അങ്ങനെ മാറി മാറിയിട്ട് വാങ്ങുന്നതായിരിക്കില്ലേ നല്ലത്. പിന്നെ ഉരുളക്കിഴങ്ങ് ആരും അങ്ങനെ ഫ്രിഡ്ജിൽ വെക്കാറില്ലെന്ന് തോന്നുന്നു. അങ്ങനെ വെക്കേണ്ട ആവശ്യമില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പം മോക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇവിടെ എന്നും ഉരുളക്കിഴങ്ങ് സ്റ്റോക്ക് ഉണ്ടായിരിക്കണം. അതുകൊണ്ടാണ് ഞാനിത് ഫ്രിഡ്ജിൽ വെക്കുന്നത്. കാരണം പുറത്ത് വെക്കുമ്പോൾ പെട്ടെന്ന് വാടി പോകുന്നത് പോലെ എനിക്ക് തോന്നാറുണ്ട്. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. എല്ലാ ട്രെയിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടില്ല, കക്കിരിയിലൊന്നും വെച്ചിട്ടില്ല. അതെല്ലാം പെട്ടെന്ന് തീരുന്നല്ലേ. ഉരുളക്കിഴങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ കുറേ ദിവസം വേണ്ടതുകൊണ്ട് തന്നെ ടിഷ്യൂ പേപ്പർ വെക്കുന്നുണ്ട്. കാരണം അതിൻ്റെ ഒരു ഈർപ്പമൊക്കെ തട്ടിയിട്ട് അതൊന്നങ്ങ് നാശാവണ്ടെന്ന് വിചാരിച്ചിട്ട്. ഇപ്പം ബാക്കിയുള്ളത് കുറച്ച് വഴുതിനിങ്ങയാണ്, അതും പിന്നെ ഉള്ളിത്തണ്ടും. ഇതെല്ലാം ടിഷ്യൂ പേപ്പർ താഴെ മാത്രമേ വെക്കുന്നുള്ളൂ, മേലെ വെക്കുന്നില്ല. പിന്നെ ലാസ്റ്റ് ഞാൻ നേരത്തെ കഴുകാതെ മാറ്റി വെച്ചിട്ടുള്ള മല്ലിയിലയില്ലേ, അത് വെക്കുന്നതാണ്. മല്ലിയില നമ്മൾ വാടാതെ വെക്കണമെങ്കിൽ കഴുകാതെ വെക്കണം. അല്ലെങ്കിൽ കഴുകിയതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് കട്ട് ചെയ്തിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. അത് നമ്മുടെ പേളിമാണിയുടെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. പക്ഷേ ഞാനത് ട്രൈ ചെയ്തിട്ടില്ല കേട്ടോ. അങ്ങനെ അവർ പറയുന്നത് നമ്മൾ അതിങ്ങനെ ഫ്രീസറിൽ കഴുകിയിട്ട് കട്ട് ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ഒരുപാട് നാൾ, ഒരു മാസത്തോളം അത് എന്താണ് കേടാവാതെ നിൽക്കുന്ന. പക്ഷേങ്കിൽ കുക്ക് ചെയ്യുന്ന സമയത്ത് മാത്രം എടുത്തിട്ട് അപ്പം തന്നെ ഫ്രീസറിലേക്ക് മാറ്റി വെക്കണമെന്ന് അവരതിൽ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ അത് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങനെയാണ് വെക്കുന്നത്. കഴുകാത്ത നമ്മുടെ ആ ഒരു മല്ലിയില നമ്മുടെ ഇപ്പം വാങ്ങിയിട്ടുള്ള ആ ഒരു ടിഷ്യൂ പേപ്പറിലെ പല പല ടിഷ്യൂ പേപ്പറിലായിട്ട് കുറച്ച് കുറച്ചായിട്ട് റോൾ ചെയ്ത് വെക്കുക. കാരണം ആവശ്യത്തിനുള്ളത് മാത്രം എടുക്കാമല്ലോ. എല്ലാം ഒരുമിച്ചിട്ട് റോൾ ചെയ്യാണ്ട് മൂന്നോ നാലോ റോളാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ആവശ്യത്തിന് മാത്രം ഓരോരോ കെട്ട് മാത്രം എടുത്ത് നമുക്ക് വെള്ളത്തിലിട്ടിട്ട് കഴുകിയെടുക്കാമല്ലോ. ഇതാ നമ്മുടെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ സെറ്റായിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് ഫ്രിഡ്ജിൽ അതത് സ്ഥാനത്ത് വെച്ചാൽ മതി. അപ്പോൾ താഴെ ഞാൻ ആ ഒരു സിബ്ലോക്ക് കവറിലേക്ക് മാറ്റിയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇല്ലേ, അതൊക്കെയാണ് വെക്കുന്നത്. കണ്ടോ, നേരത്തെ നിങ്ങൾ കണ്ടില്ലേ കുത്തി നിറച്ചതുപോലെയുള്ളത് ഇപ്പം അറേഞ്ച് ചെയ്ത് വന്നപ്പം ഇത്രയേ ഉള്ളൂ. ഒരുപാട് സ്ഥലം അവിടെ ബാക്കിയുണ്ട്. അപ്പോൾ നമ്മുടെ ആ ഒരു വെല്ലമൊക്കെ ഇല്ലേ, ആ വെല്ലവും പപ്പടവും അതും ഞാൻ ഇവിടെയാണ് വെക്കുന്നത്. കാരണം ഇഷ്ടം പോലെ സ്ഥലമുണ്ട്. അപ്പം ഇത് തന്നെയാണ് പറയുന്നത്, നമ്മളെല്ലാം ഒതുക്കി വെക്കുമ്പോൾ സ്ഥലം കൂടുകയേ ചെയ്യൂ. എല്ലാം കുത്തി നിറച്ചിട്ട് ഒരു ഓർഡർ ഇല്ലാതെ ഡിസോർഡറായിട്ട് വെക്കുമ്പോഴാണ് നമുക്ക് സ്ഥലം മതിയാവാതെ പോലെ തോന്നുക. ഇതിപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ട്, അതായത് ആദ്യം മുതൽ ഇത്ര വരെ കാണുവാണെങ്കിൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാകും എത്രത്തോളം ഇവിടെ സ്പേസ് കിട്ടിയിട്ടുണ്ടെന്ന്. പിന്നെ ഇവിടെ ഞങ്ങൾക്കിപ്പം തലേ ദിവസത്തെ കറി ഇപ്പം പിറ്റേ ദിവസം എടുത്തിട്ട് ചൂടാക്കി കഴിക്കുന്ന രീതിയില്ല കേട്ടോ. ചിലർ കാണാറില്ലേ, രണ്ടും മൂന്നും ദിവസത്തേക്കുള്ള കറികൾ ഒരുമിച്ച് ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും, ആവശ്യത്തിന് മാത്രം കുറച്ച് കുറച്ചെടുത്തിട്ട് ചൂടാക്കി കഴിക്കും. ഇവിടെ അങ്ങനെ ഒരു ശീലം പണ്ടേ ഇല്ല, എന്താണെന്നറിയില്ല, നമ്മളങ്ങനെ ഒരു ശീലം ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അന്നന്നത്തേക്കുള്ള മാത്രം ഫുഡ് ഉണ്ടാക്കും, അത് അന്നത്തെ ദിവസം തന്നെ തീർക്കും. അപ്പോൾ രാവിലത്തെ കറി ചിലപ്പം എന്താണ് ചൂട് കാലമൊക്കെ ആണെങ്കിൽ നമുക്ക് വൈകുന്നേരം വരെ പുറത്ത് വെക്കുമ്പോൾ ചിലപ്പോൾ ചീത്തയായി പോവില്ലേ. അങ്ങനെയുള്ള കറികളൊക്കെ ആണെങ്കിൽ ഫ്രിഡ്ജിലേക്ക് മാറ്റിയതിന് ശേഷം വൈകുന്നേരം അത് പുറത്തേക്ക് വെച്ച് റൂം ടെമ്പറേച്ചറിലായി കഴിഞ്ഞാൽ ചൂടാക്കും. അന്ന് രാത്രി തന്നെ അത് തീർക്കും. അല്ലാതെ ഇന്ന് വെച്ച കറി നാളെയോ മറ്റന്നാളോ ഒന്നും എടുക്കാറില്ല. മീൽ പ്ലാന് ഞാൻ ചെയ്യാത്തതും അതുകൊണ്ട് തന്നെയാണ് കേട്ടോ. ആരോ എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, എൻ്റെ ഉള്ള സ്നേഹം കൊണ്ട് തന്നെയാണെന്ന് എനിക്കറിയാം, ചേച്ചി ഒരാഴ്ചത്തേക്കുള്ള മീലൊന്ന് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊന്ന് സെറ്റാക്കിയിട്ട് കാണിച്ചു തരുമോയെന്ന്. വീഡിയോന് വേണ്ടിയിട്ട് എനിക്കത് ചെയ്യാം, പക്ഷേ ഞാനത് ചെയ്യാതിരിക്കുന്നത് അത് ആക്കിയതിന് ശേഷം നമ്മൾ ഒരാഴ്ചത്തേക്കുള്ള ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമ്മൾ തന്നെ അത് കഴിക്കണ്ടേ. അപ്പം അതിൻ്റെ ഒരു ചെറിയ പ്രയാസം കൊണ്ടാണ് ഞാനത് ചെയ്യാത്തത്. എന്നോട് ക്ഷമിക്കണം. പിന്നെ ജോലിക്ക് പോകുന്നവർക്കും പിന്നെ അതുപോലെ നൈറ്റ് ഡ്യൂട്ടി ഉള്ളവർക്കും അതൊക്കെ നടക്കൂ, അല്ലെങ്കിൽ ഹോട്ടലിനെ ആശ്രയിക്കേണ്ടി വരും. പക്ഷേ അങ്ങനെയുള്ളവർക്ക് എന്തായാലും അതൊക്കെ ചെയ്തേ പറ്റൂ. ഞാനത് ചെയ്യാറില്ല എന്ന് മാത്രമാണ് പറഞ്ഞത്, അല്ലാതെ അങ്ങനെ ചെയ്യുന്നത് അവരൊക്കെ മോശമാണെന്നോ ഒന്നുമല്ല. ഓരോരുത്തരുടെ സിറ്റുവേഷൻ ആണല്ലോ ഓരോരുത്തരുടെ രീതിയിൽ മാറ്റങ്ങൾ വരുന്നത്. അപ്പം എൻ്റെ ഫ്രിഡ്ജൊക്കെ ഇപ്പം സെറ്റായിട്ടുണ്ട് ഏതാണ്ട്. നേരത്തെ പുറത്തേക്ക് എടുത്തു വെച്ചിട്ടുള്ള എല്ലാം ഞാനിപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു ട്രേയിലുള്ളത് നമ്മുടെ ബട്ടറില്ലേ, ബട്ടർ ക്യൂബായിട്ട് കിട്ടിയതാ, മിൽമയുടെയെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മിൽക്കി മിസ്റ്റാണോ, മിൽക്കി മിസ്റ്റാണെന്ന് തോന്നുന്നു. പിന്നെ ചീസ്, പിന്നെ കുറച്ച് ചിക്കനാണ് ആ പാത്രത്തിലുള്ളത്. നമ്മുടെ ഡോറിൻ്റെ താഴെയുള്ളത് സോസിൻ്റെ കുപ്പികളാണ്. അതിലാണ് ഞാൻ ആ ഒരു ചിക്കൻ മസാലയും സാമ്പാർ പൊടിയും എല്ലാം ഇട്ട് വെക്കാറുള്ളത്. പരിപ്പൊക്കെ അതിലിട്ട് വെക്കും, കുറച്ചേ ഉണ്ടാവാറുള്ളൂ പരിപ്പൊക്കെ. ഞങ്ങൾ അത്രയേ വാങ്ങും, അത് തീരുമ്പോൾ അടുത്തത് വാങ്ങും, അങ്ങനെയാണ്. പിന്നെ അതിൻ്റെ മുകളിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നല്ലോ ജീരകപ്പൊടിയും ഉലുവപ്പൊടിയൊക്കെ, അതിൻ്റെ മുകളിൽ പട്ട, ഗ്രാമ്പു, ഏലക്ക, ജീരകവും നമ്മുടെ പെരുംജീരകവും ചെറിയ ജീരകമൊക്കെ ഇല്ലേ, സ്പൈസസ്, ഇതൊക്കെയാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ വെള്ളവും ഇതൊക്കെ കുപ്പിയിൽ തന്നെയാണ് ഉള്ളത്. ഇന്നത്തേക്ക് ഇവിടെ നിർത്തുവാണേ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ഇന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോവല്ലേ. പുതിയൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you.